നമ്മുടെ വ്യക്തിപരമായ കത്തുകൾ, പ്രധാനപ്പെട്ട രേഖകൾ തുടങ്ങി ഇ കൊമേഴ്സ്, ഓൺലൈൻ ഷോപ്പിംഗ് പാക്കേജുകൾ തുടങ്ങിയവയെല്ലാം ഉപഭോക്താവിന്റെ കൈകളിൽ സുരക്ഷിതമായി എത്തുന്നതിന് ഇന്നും നമ്മുടെ ജീവിതത്തിൽ തപാൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പക്ഷേ വരുന്ന സെപ്റ്റംബർ ഒന്ന് മുതൽ തപാൽ വകുപ്പ് രജിസ്ട്രേഡ് തപാൽ സംവിധാനം നിർത്തലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി സാധാരണ തപാലും സ്പീഡ് പോസ്റ്റും മാത്രമാണ് ഉണ്ടാവുക. രജിസ്ട്രേഡ് തപാൽ സ്പീഡ് പോസ്റ്റുമായി ലയിപ്പിക്കുകയാണെന്നാണ് കേന്ദ്ര തപാൽ വകുപ്പ് ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. തപാൽ സേവനം കാര്യക്ഷമമാക്കാനും ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്താനുമാണ് ഈ മാറ്റമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. എല്ലാ വകുപ്പുകളും ഡയറക്ടറേറ്റുകളും നിലവിൽ അവരുടെ സംവിധാനം പുതിയ രീതിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കണം. ഇതുകൂടാതെ രജിസ്ട്രേഡ് പോസ്റ്റ് എന്ന് രേഖപ്പെടുത്തുന്നത് ഒഴിവാക്കുകയോ പകരം സ്പീഡ് പോസ്റ്റ് എന്ന് രേഖപ്പെടുത്തുകയോ വേണം. മുന്നൊരുക്കം ഉടൻ പൂർത്തിയാക്കി ഈ മാസം മുപ്പത്തിയൊന്നിനകം എല്ലാ വകുപ്പുകളും റിപ്പോർട്ട് അയക്കണമെന്നുമാണ് ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ദുഷ്യന്ത് മുദ്ഗൽ നിർദ്ദേശിച്ചിരിക്കുന്നത്.